നമസ്കാരം. ഓഗസ്റ്റ് പതിനേഴിനാണ് ചിങ്ങം ഒന്ന് അഥവാ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറക്കുന്നത്. പുതുവർഷവുമായി ബന്ധപ്പെട്ട ജ്യോതിഷപരമായ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന നക്ഷത്രങ്ങളിൽ നിങ്ങളുടെ ഭാര്യയുടെ നക്ഷത്രമുണ്ട് എങ്കിൽ തീർച്ചയായും അവർ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ നൽകും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭർത്താവിന് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യം ഓർക്കുക. അത് നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച നൽകുന്ന കാര്യങ്ങളായി മാറാം. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. പുതുവർഷത്തിൽ ഭർത്താവിന് സൗഭാഗ്യങ്ങൾ നൽകുന്ന നക്ഷത്രങ്ങൾ ഇവരാകുന്നു. മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് അല്പം കൂടുതൽ സൗഭാഗ്യങ്ങൾ ഇവർക്ക് നൽകുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. അതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ ഈ വർഷം ശുഭകരം തന്നെയാകുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, പല വഴിക്ക് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഈ വർഷം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ ഭർത്താവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഭർത്താവിൻ്റെ ജോലിക്ക് സ്ഥിരത വന്നു ചേരുവാനും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും നിങ്ങളുടെ സൗഭാഗ്യത്താൽ അഥവാ നിങ്ങൾ നൽകുന്നതായ ഭാഗ്യത്താൽ സാധിക്കും എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഭർത്താവുമായി ബന്ധപ്പെട്ട സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ഭർത്താവിൻ്റെ ഉയർച്ച ഈ വർഷം നിങ്ങളാൽ സംഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ വർഷം പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ പുതിയ ജോലി അല്ലെങ്കിൽ ജോലി മാറുക തുടങ്ങിയ കാര്യങ്ങൾ ഭർത്താവിന് വന്നു ചേരാം. സാമ്പത്തികപരമായ അല്പം നേട്ടങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ചില തർക്കങ്ങൾ കലഹങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. ഇത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി തീരാം. അതിനാൽ തന്നെ ഈ സമയം പാർവതി പരമേശ്വരന്മാരെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. പ്രധാന ഗ്രഹങ്ങൾ സൽഭാവങ്ങളിൽ സ്ഥിതി ഉള്ളതിനാൽ തന്നെ വളരെയധികം പ്രയോജനം ഈ സമയം നിങ്ങൾക്ക് വന്നു ചേരാം. എന്നാൽ ഭർത്താവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കും. ഭർത്താവിന് ഉയർച്ച വന്നു ചേരുക, പ്രതീക്ഷിക്കാത്തതായ കാര്യങ്ങളിൽ വിജയങ്ങൾ വന്നു ചേരുക, മനസന്തോഷം വർദ്ധിക്കുക, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുക, പൂർവാധികം ശക്തിയോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുക. ഐക്യം അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ വന്നു ചേരുക. ഭർത്താവിന് പുതിയ ജോലിയോ വിദേശത്തേക്ക് പോവുകയോ അത്തരത്തിൽ പല കാര്യങ്ങളും സംഭവിക്കാം. കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരുവാൻ പോലും സാധിക്കും. നിങ്ങളുടെ സൗഭാഗ്യത്താൽ ഈ കാര്യങ്ങൾ ഭർത്താവിന്റെ ജീവിതത്തിലും അത് പ്രകടമാകും എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഈ വർഷം ഭർത്താവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അഥവാ നിങ്ങൾ നൽകുന്ന ഈ സൗഭാഗ്യം അത് നിങ്ങൾക്ക് ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും പ്രതിഫലിക്കും എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഈ വർഷം ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. എന്നാൽ ഈ സമയം പ്രധാനമായും നിങ്ങൾ പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം. പൂയം നക്ഷത്രക്കാരായ സ്ത്രീകൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. ശനി അഷ്ടമത്തിൽ തുടരുന്നു, വ്യാഴം ലാഭഭാവത്തിലും സഞ്ചരിക്കുന്നുണ്ട്. അതിനാൽ ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും. അത് നിങ്ങളുടെ ഭർത്താവിനും നൽകുവാൻ സാധിക്കും എന്നതാണ് വാസ്തവം. ഈ വർഷം നിങ്ങൾക്ക് ഭർത്താവിന് സൗഭാഗ്യങ്ങൾ നൽകുവാൻ സാധിക്കുന്ന വർഷമായി മാറും. വളരെയധികം നേട്ടങ്ങൾ ഭർത്താവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. ജോലിയിൽ ഉയർച്ച നേടുക, ബിസിനസ് പരമായി അല്പം നേട്ടങ്ങൾ, പ്രതീക്ഷിക്കാതെ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുക, വിദേശത്തെ ജോലി ലഭിക്കുക, വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുക, ഇത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ഭർത്താവിന് പലവിധ നേട്ടങ്ങൾ നൽകുവാൻ സാധിക്കും. നിങ്ങളുടെ ഭാഗ്യത്താൽ ഈ കാര്യങ്ങൾ ഭർത്താവിന്റെ ജീവിതത്തിലും പ്രതിഫലിക്കും. പ്രധാനമായും ധനപരമായ ചില പ്രയാസങ്ങൾ, കടബാധ്യതകൾ ഒരു പരിധിവരെ കുറച്ച് കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന് പറയാം. ആദായം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ ബന്ധം കൂടുതൽ ദൃഢമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ വർഷം പൊതുവിൽ ഭർത്താവുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാം. അതായത് നിങ്ങളുടെ ഭാഗ്യത്താൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വർഷം സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം പാർവതി പരമേശ്വരന്മാരെ ആരാധിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും കുടുംബദേവതാ ക്ഷേത്രത്തിലും ഇഷ്ടദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതും ശുഭകരമാണ്. ആയില്യം. ഭർത്താവിന് സൗഭാഗ്യം നൽകുന്ന മറ്റൊരു നക്ഷത്രമായി ആയില്യം നക്ഷത്രക്കാർ മാറും. കാരണം പല വിധത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഭർത്താവിനും തന്മൂലം പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കാം. നിങ്ങളുടെ സൗഭാഗ്യത്താൽ തന്നെ ഭാഗ്യത്താൽ തന്നെ പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. ഇവർക്ക് ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും ജോലി നേടുവാനും അല്ലെങ്കിൽ ജോലിയിൽ ഉയർച്ച നേടുക, കൂടാതെ പുതിയ നിയമനങ്ങൾ ലഭിക്കുക, കൂടാതെ സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുക, നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുക, കൂടാതെ ഈ സമയം സൽസന്താനത്തെ ലഭിക്കുക, അത്തരം കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കൂടാതെ കടബാധ്യതകൾ അത് കുറച്ച് കൊണ്ടുവരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പ്രതീക്ഷിക്കാതെ കൈകളിലേക്ക് ധനം വന്നു ചേർന്നു എന്ന് വരാം. അതിനാൽ ഭർത്താവിന് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാം. വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുക, വിദേശത്ത് ജോലി മാറ്റം അല്ലെങ്കിൽ ഉയർന്ന ജോലി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. കൂടാതെ വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും ഇവർക്ക് ഒരു പരിധിവരെ തരണം ചെയ്യുവാൻ സാധിക്കും. അഥവാ ഈ നക്ഷത്രക്കാരായ വ്യക്തികളുടെ ഭർത്താവിന് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഈ സമയം ഈ വർഷം ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ആയില്യം നക്ഷത്രക്കാർക്ക് അവരുടെ ഭർത്താവിന് നൽകുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതോടൊപ്പം ശിവക്ഷേത്രത്തിലും ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തി മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും. അനിഴം അനിഴം നക്ഷത്രക്കാരായ സ്ത്രീകളും ഭർത്താവിന് ഈ വർഷം സൗഭാഗ്യം അല്പം കൂടുതലായി നൽകുന്നവരാണ് എന്ന് പറയാം. ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്ന ഇത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങളാൽ അത് ഭർത്താവിന്റെ ജീവിതത്തിലും പ്രതിഫലിക്കും എന്ന കാര്യം ഓർക്കുക. വ്യാഴം നിങ്ങൾക്ക് അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതായ ഒരു വർഷം തന്നെയാണ് ഇത്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് നടക്കുന്നതിനോടൊപ്പം ഭർത്താവുമായി ബന്ധപ്പെട്ടും ഭർത്താവിന്റെ ചില ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഭർത്താവിനെ ശരിയായ രീതിയിൽ പരിശ്രമങ്ങൾ നടത്തുന്നതിലൂടെ പെട്ടെന്ന് ഉയർച്ച നൽകുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ യാത്രകൾ ഇവർക്ക് അനുകൂലമായി തീരാം. കൂടാതെ വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യതകൾ വന്നു ചേരുകയും കൂട്ടുകച്ചവടം അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നതായ ബിസിനസ് അല്പം പുഷ്ടിപ്പെടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പല വ്യക്തികളുടെയും പ്രീതി സമ്പാദിക്കുവാൻ ഭർത്താവിന് സാധിച്ചു എന്ന് വരാം. വിദേശ യാത്രകൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ പുതിയ ജോലി ലഭിക്കുക, ജോലി മാറുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കടബാധ്യതകൾ ഒരു പരിധി വരെ കുറച്ച് കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കും. വന്നു ചേരുന്ന അവസരങ്ങളെ ഇവർക്ക് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. സൽസന്താനത്തെ ലഭിക്കുവാനുള്ള സാധ്യത ഈ വർഷം കൂടുതലാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സമയം പ്രധാനമായും ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പരമശിവനെയും പാർവതി ദേവിയെയും ആരാധിച്ച് ഉമാമഹേശ്വരന്മാരെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അതോടൊപ്പം ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു.
തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാരായ സ്ത്രീകളും ഭർത്താവിന് സൗഭാഗ്യം നൽകുന്ന വർഷമാണ് എന്ന് പറയാം. കാരണം ഈ സമയം ഇവർക്ക് പലവിധ കാര്യങ്ങളും അനുകൂലമാകുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ തങ്ങളുടെ ഭർത്താവിനും ഇത്തരത്തിൽ സൗഭാഗ്യം ഈ വർഷം ഇവർക്ക് നൽകുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. ഭർത്താവുമായി ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്ന ആ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഭർത്താവിന് കഴിവുണ്ട്, എന്നാൽ പലപ്പോഴും അംഗീകാരം ലഭിക്കാത്തതായ അവസ്ഥ ഉണ്ടാവുന്നതാണ്. അതിൽ ചില മാറ്റങ്ങൾ വരാം, അംഗീകാരം ലഭിക്കാം. അവഗണന നേരിട്ടവരിൽ നിന്നും അത് ഭർത്താവിന് അനുകൂലമായി തീരാവുന്നതുമാണ്. കൂടാതെ പ്രവൃത്തികളിൽ ഊർജം വന്നു ചേരുകയും പല കാര്യങ്ങളും അനുകൂലമാക്കുവാൻ സാധിക്കും. ധനപരമായ അല്പം നേട്ടങ്ങൾ വന്നു ചേരും. കലാകാരന്മാരാണ് എങ്കിൽ അഥവാ കലാമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും അല്പം നേട്ടങ്ങൾ വന്നു ചേരാം. വിദേശത്ത് പോകുവാനുള്ള അവസരങ്ങൾ, ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, ജോലി മാറുക, ഉയർന്ന ജോലി ലഭിക്കുക, അല്ലെങ്കിൽ സാമ്പത്തികപരമായ അല്പം നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായ ജോലി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ ഈ സമയം പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ആ കലഹങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സൽസന്താനത്തെ ലഭിക്കുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാകുന്നു. ഭർത്താവുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുവാനും സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും സാധ്യത കൂടുതലുള്ള ഒരു വർഷം തന്നെയാണ് ഇത്. ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച മനോഭാവം വേണ്ടിവരും, അത് ഇരുവർക്കും വേണ്ടിവരും. എന്നിരുന്നാൽ പോലും ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ പല പ്രശ്നങ്ങളും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം പരമശിവനെയും പാർവതി ദേവിയെയും അഥവാ ഉമാ മഹേശ്വരന്മാരെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ഈ സമയം ആരാധിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. കാർത്തിക. കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകളും ഭർത്താവിന് സൗഭാഗ്യം നൽകുന്നവരാണ് എന്ന് പറയാം. ഈ സമയം നിങ്ങൾ പ്രധാനമായും അറിയേണ്ടത് വർഷത്തിന്റെ മുക്കാൽ പങ്കും നിങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ഭർത്താവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കും. ഭർത്താവുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരും. ഭർത്താവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം ഭർത്താവിന് ജോലി ലഭിക്കാനുള്ള സാധ്യത, വിദേശത്തേക്ക് പോകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പുതിയ ജോലി, അത് ആഗ്രഹിക്കുന്ന ജോലിയോ അല്ലാതെയോ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കച്ചവടവുമായി ബന്ധപ്പെട്ട് അല്പം പുഷ്ടിപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. വന്നു ചേർന്നിരിക്കുന്നതായ കടബാധ്യതകൾ, അത്തരം സാമ്പത്തികപരമായ ചില ഞെരുക്കങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല കാര്യങ്ങളും ആദ്യം ദുഷ്കരമാണ് എന്ന് വിചാരിക്കുമെങ്കിലും അത് പിന്നീട് അനുകൂലമാക്കുവാൻ സാധിക്കും. കൂടാതെ ഉന്നതരായ ചില വ്യക്തികളെ നിങ്ങൾക്ക് പരിചയപ്പെടുവാനുള്ള അവസരങ്ങളും അതുമൂലം ഉയർച്ച നേടുവാനും സാധിച്ചു എന്ന് വരാം. കൂടാതെ മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കുവാൻ ഭർത്താവിന് സാധിച്ചു എന്ന് വരാം.
കൂടാതെ ആഗ്രഹിക്കുന്നതായ ചില വസ്തുക്കൾ, ചില കാര്യങ്ങൾ വാങ്ങുവാൻ സാധിച്ചു എന്ന് വരാം. ഇത്തരത്തിൽ ഭർത്താവിന് പല കാര്യങ്ങളും അനുകൂലമായി തീരും. ഉമാമഹേശ്വരന്മാരെ ആരാധിച്ച് ഈ സമയം മുന്നോട്ട് പോവുക. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ഈ സമയം ആരാധിക്കുന്നതും സർവ്വ ഐശ്വര്യപ്രദം തന്നെയാകുന്നു.